ബാർ കോഴയിൽ പ്രതിപക്ഷം നിയമസഭ സ്തംഭിപ്പിച്ചു. ബാർ കോഴക്കേസിൽ പുനരന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് വി എസ് അച്യുതാനന്ദൻ നിയമസഭയിൽ ആവശ്യപ്പെട്ടു. സമ്പൂർണ്ണമായ അന്വേഷണം നടത്താതെയാണ് വിജിലൻസ് അന്തിമ റിപ്പോർട്ട് സമർപ്പിച്ചതെന്നും പലതവണ നിയമോപദേശം തേടിയത് കേസ് അട്ടിമറിക്കാനാണെന്നും പ്രതിപക്ഷം ആരോപിച്ചു. അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിൽ പ്രതിഷേധിച്ചുള്ള പ്രതിപക്ഷ ബഹളത്തെ തുടർന്ന് സഭാ നടപടികൾ അവസാനിപ്പിക്കുകയായിരുന്നു.
ശ്രീമതി കെ കെ ലതികയുടെ ഭർത്താവിനെ, അറിയപ്പെടുന്ന പൊതുപ്രവർത്തകനെ, ഒരു ടെററിസ്റ്റിനെ പിടിക്കുന്നത് പോലെ കോഴിക്കോട്ട് നഗരത്തിൽ വെച്ച് അറസ്റ്റ് ചെയ്തല്ലോ.
ബാർക്കോഴ കേസിൽ കെ എം മാണിയെ കുറ്റവിമുക്തനാക്കിയ വിജിലൻസ് റിപ്പോർട്ട് സഭ നിർത്തിവെച്ച് ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് K Suresh Kurup M L എയാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്.
നിയമോപദേശം തേടിയോ? Shri K K Shrimati K K ലതികയുടെ മകന് ജില്ലാ അതിർത്തി കടക്കരുതെന്ന് പറഞ്ഞ് നാട് കടത്തിയില്ലേ?
case മൂടിവെക്കാനുള്ള രാഷ്ട്രീയ കരുനീക്കങ്ങളാണ് റിപ്പോർട്ടിലൂടെ പുറത്തുവന്നിരിക്കുന്നതെന്ന് സുരേഷ് കുറുപ്പ് ആരോപിച്ചു.
ആരുടെ നിയമോപദേശത്തിന്റെ പേരില്ല സാർ?
ചട്ടങ്ങൾ ലംഘിച്ചാണ് കേസിൽ നിയമോപദേശം തേടിയത്.
ഇവിടെ ജെയ്സ് മാത്യുവിനും ടി വി രാജേഷിനും കെ കെ ലതികയ്ക്കുമൊക്കെ ഒരു നിയമം, ശ്രീ കെ എം മാണിക്ക് വേറൊരു നിയമം.
തെളിവുകളില്ല എന്ന് വരുത്തി തീർക്കാനാണ് നിരന്തരമായി നിയമോപദേശം തേടിയതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
കെ എം മാണി കേസിൽ പ്രതിയായാൽ ഉടനെ നാഗേശ്വര റാവുവിനെ വരുന്നു, ഉടനെ സോളിസിറ്റർ ജനറലിനെ വരുന്നു, അറ്റോർണി ജനറൽ വരുന്നു, അഡ്വക്കേറ്റ് ജനറൽ ഗൂഢാലോചന നടത്തുന്നു. ഇവരെല്ലാം എന്തിനു വേണ്ടിയിട്ടായിരുന്നു? ഈ കേസിൽ ശ്രീ കെ എം മാണിക്കെതിരെ ഒരു തെളിവുമില്ല എന്നായിരുന്നു അന്വേഷണ ഉദ്യോഗസ്ഥന്റെ കണ്ടെത്തലെങ്കിൽ എന്തിനു വേണ്ടിയിട്ടാണ് ഈ ഈ ഈ നിയമോപദേശം എല്ലാം തേടിയത്?
Please conclude. Please, please.
എന്നാൽ സ്വതന്ത്രവും സത്യസന്ധവുമായ അന്വേഷണമാണ് കേസിൽ നടന്നതെന്നും നിയമോപദേശം തേടുന്നത് criminal കേസുകളിൽ പതിവാണെന്നും ആഭ്യന്തരമന്ത്രി രമേശ് Chennithala ചൂണ്ടിക്കാട്ടി.
Including any investigating officer to get the best legal uh, opinion on legal aspects concerning the preparation of any report. സാർ, അന്വേഷണ ഉദ്യോഗസ്ഥൻ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ അയാളുടെ കൺവിക്ഷന് വേണ്ടി നിയമോപദേശങ്ങൾ തേടുന്നത് ഈ കേസിൽ മാത്രമല്ല സാർ, കേരളത്തിലും ഇന്ത്യയിൽ നടക്കുന്ന വൺ സെവൻറ്റി ത്രീ അനുസരിച്ച് സി ആർ പി സി അനുസരിച്ചുള്ള അന്വേഷണങ്ങൾ എല്ലാം സ്വീകരിക്കുന്ന കാര്യമാണ്.
അന്വേഷണം പൂർത്തിയാക്കാതെ സമ്മർദ്ദത്തിന് വഴങ്ങിയാണ് വിജിലൻസ് റിപ്പോർട്ട് നൽകിയതെന്ന് വി എസ് അച്യുതാനന്ദൻ ആരോപിച്ചു.
അഴിമതി, കൈക്കൂലി, വെട്ടിപ്പ്, കേസൊതുക്കൽ എന്നിവയെല്ലാം ഈ സർക്കാർ.
കോടതിയോ സമരമോ ഏതു മാർഗത്തിലൂടെയാണെങ്കിലും സത്യം പുറത്തു കൊണ്ടുവരണമെന്നും വി എസ് പറഞ്ഞു.
Please, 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 please. സഭ നടത്തണ്ടേ?
കേസിൽ പുനരന്വേഷണം വേണമെന്നും വി എസ് ആവശ്യപ്പെട്ടു.
അല്ല, നടത്തിക്കൊണ്ട് നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ ചേർന്ന് അടുത്ത നടപടിയിലേക്ക് പോകേണ്ടി വരും.
അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചതിനെ തുടർന്ന് പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലിറങ്ങി. പ്രതിപക്ഷ പ്രതിഷേധത്തെ തുടർന്ന് നടപടികൾ അവസാനിപ്പിച്ച് സഭ ഇന്നത്തേക്ക് പിരിഞ്ഞു. REPORTER, Thiruvananthapuram.